വേഷം മാറി വന്ന കോടീശൻ അവൻ മുന്നിൽ ഒരുങ്ങി നിപ്പുണ്ട്.
perera പെരേരയുടെ വളി വരുന്ന വീഡിയോ.
ഇതിനൊരു നാണല്ലേ?
നിന്റെ തലക്കകത്തിരിക്കുന്ന രഹസ്യം പരസ്യമാക്കിയിട്ട് വാ, ചെല്ലേ.
വീട്ടിൽ വന്ന് വാങ്ങെടുത്ത കാര്യം, പിന്നെ ഏതാണ് അവന് ആ, അവന്റെ കള്ളുടെ കാര്യമല്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ടായി.
വൃത്തികേട് പറയണ്ട, കേറി പോടാത്ത.
ആദ്യം നീ നന്നാ നോക്ക്, എന്നിട്ട് സ്വയം നന്നാക്കിയാ മതി. എങ്ങനെ? ആ.
ഷാബു മോൻ പോലെ പറയാം. ഷാബു മോൻ ഇന്നലെ എനിക്ക് എന്റെ വീട്ടിൽ വന്ന് അടിക്കാനും ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു.
നോണ പറയുമെങ്കിലും വിശ്വസ്തനാ.
ഒന്നും വേണ്ടായിരുന്നു.
സിനിമക്കാർക്ക് കുറേ പേർക്ക് അടിയുന്നുണ്ട്.
കുശുമ്പ് കുശുമ്പ്.
എന്ത് ചെയ്തിട്ടും അവിടെ ഒരു മെനയാവണില്ലല്ലോ സജി.
പിന്നെ ഞാൻ ബസൂക്കിൽ അഭിനയിച്ചപ്പോൾ പെരേര കുറച്ച് കടിയായിട്ടുണ്ട്.
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
കണ്ടോ കണ്ടോ, എന്റെ ഉണ്ണി ഒട്ടും മാറിയിട്ടില്ല.
അവന് കുറച്ച് ഇളക്കമുണ്ട്. അവൻ എല്ലാവരോടും അസൂയാണ്. ഒരു മനസ്സ് ആരും ഗുണം പിടിച്ചു തരാൻ ഇഷ്ടമല്ല.
മാനം പോയാ പിന്നെ ഈ വട്ടപ്പറമ്പിൽ ഉണ്ണിത്താനെല്ലാം തകർത്ത് കളയും.
ഇതിന്റെ ഒരു വിത്ത് കിട്ടോ? ഞങ്ങളുടെ ഈ സൈസ് ഇല്ല.
വീട്ടിൽ ഇങ്ങനെ എ സി ഇല്ല, അതുകൊണ്ട് ഹോട്ടലിൽ താമസിക്കുന്നു. ഹോട്ടലിൽ താമസിക്കാൻ കാശുണ്ട്, പക്ഷെ എനിക്ക് നാലായിരം രൂപ തരാൻ കാശില്ല.
എന്നെ അവരോട് ഉടക്കാൻ കൊള്ളില്ല, അടുക്കാൻ ഒട്ടും കൊള്ളില്ല. തല്ലിപ്പുളികളാ തല്ലിപ്പുളികൾ.
പിന്നെ അഭിലാഷാട്ടി ആ നാറി എനിക്കൊരു ടെൻ തൗസൻഡ് റുപ്പീസ് തരാനുണ്ട്.
ഇനി ഞാനൊരു സത്യം പറയട്ടെ.
അപ്പൊ താൻ ഇത്രയും കാലം പറഞ്ഞതൊക്കെ നുണയായിരുന്നോ?
ഇവന്മാരെല്ലാം പെരേര വളർത്തുന്ന എല്ലാ ഫ്രോഡുകളാണ്. ആട്ടയാണെങ്കിലും മായിനാണെങ്കിലും എല്ലാം.
അതുകൊണ്ട് വല്ല കുഴപ്പമുണ്ടോ പണിക്കരെ?
ചോദിച്ചു ഉള്ളൂ.
പെട്ടെന്ന് പേടിച്ചു.
പെരയെ കുറിച്ച് ഞാൻ പറഞ്ഞ മുഴുവൻ കറക്റ്റാണ്. പെരേര എന്റെ വീട്ടിൽ വന്ന് വാണോടിച്ചാണ്, ഇവിടെ വന്ന് വളി വിട്ട വളി വിട്ടുന്ന ആശാനാണ്.
അങ്ങനെയൊന്നുമില്ല, ടൈം പാസ്.
ആ, എനിക്ക് രൂപ തരാനുണ്ട്. ആ, പിന്നെ കളവടിക്ക് പോയവണാണ്. എല്ലാം വെർജിൻ അല്ല, എല്ലാം ഞാൻ പറഞ്ഞ കറക്റ്റാണ്. ആണോ?
ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് പറയുക, ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്ക് സാധിക്കും?
ബസൂക്കിൽ അഭിനയിച്ച പെരേരയ്ക്ക് സഹിക്കാൻ വയ്യ. അങ്ങേറ്റ അസൂയാണ്. ഒരാണ് ടൈഗറിന് അസൂയ, കിംബോയുടെ അസൂയ. ആരും ഗുണം പിടിച്ച് വരാൻ പാടില്ല.
ഇവനൊക്കെ വലുതായ എന്താവും?
എന്താവാൻ? വേരിന് വളം വെക്കാതെ തലയ്ക്ക് വളം വെച്ചിട്ട് എന്താ കാര്യം?